കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സി പി എമ്മും സി പി ഐയും കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടികളാണ്. അതിനകത്ത് തല്ലേറ്റ് പോയാൽ പിന്നെ വല്ലാതെ തല്ല് കിട്ടും സഖാക്കൾക്ക്. അകത്തുള്ള കാര്യമാണ് പറയുന്നത്, അവർ പുറത്തു പോയി സമരം ചെയ്ത് രാഷ്ട്രീയ തല്ലുണ്ടാക്കുന്ന കാര്യമല്ല പറയുന്നത്, സർക്കാരിനുകൾക്കെതിരെ പ്രതിഷേധിക്കുന്ന കാര്യമല്ല. അകത്തവർ ചെറിയ തല്ല് കിട്ടിയാൽ പിന്നെ അവരെ എല്ലാവരും തല്ലിക്കൊണ്ടേയിരിക്കും. പുകഞ്ഞു തുടങ്ങിയാൽ പിന്നെ കൊള്ളി പുറത്തേക്ക് തന്നെയാണ്. കാലാകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കുറേയധികം ആളുകളെ പുറത്താക്കിയിട്ടുണ്ട്. അതൊരു ശനി പിടിച്ചതുപോലെ അല്ലെങ്കിൽ ഒരു ശനികാലം പോലെ എല്ലാ കാലത്തും സംഭവിച്ചിട്ടുണ്ട്. അച്യുതാനന്ദനെതിരെ നടപടി വന്നിട്ടുണ്ട്, പിന്നെ തിരിച്ചു വന്നു. ഇ എം എസിനെതിരെ താക്കീത് നടപടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ താക്കീത് നടപടികളൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും പുത്തരിയല്ല. അവർ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് വേണമെങ്കിൽ നേരെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് എടുത്തിടും. തിരിച്ച് ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് പൊക്കിയെടുത്ത് പോളിറ്റ് ബ്യൂറോ വരെ കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ അതിന് സമയമെടുക്കും. ഒരാൾ പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ ഉയർന്ന സംസ്ഥാന സമിതിയൊക്കെ എത്തണമെങ്കിൽ കുറേ വർഷം എടുക്കുമല്ലോ. പിന്നെ താഴെ ഇട്ടാൽ തിരിച്ച് കയറി വരാൻ വലിയ പ്രയാസമായിരിക്കും. അതിന് സമയമില്ല, അവർക്ക് വർഷം ആയുസില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കയറി വരാൻ പറ്റും. എം വി രാഘവൻ ഒരു തത്വം പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കി. യഥാർത്ഥത്തിൽ പുറത്താക്കിയത് തത്വം പറഞ്ഞത് കൊണ്ടല്ല, അത് ചില വ്യക്തികളുടെ ചേരിപ്പോരും വേറെ ചില വിഷയങ്ങളാണ്. അത് പക്ഷേ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം മരിച്ചുപോയി, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. വെറും തത്വാധിഷ്ഠ നിലപാടോ വർഗീയവാദികളെ അല്ല വർഗീയവാദികളാണ് മുസ്ലിം ലീഗെന്നും അവരെ എടുക്കണോ വേണ്ടയോ എന്നുള്ള നിലപാടൊന്നും മാത്രമായിരുന്നില്ല എം വി രാഘവനെ പുറത്താക്കാനുള്ള കാരണം. കെ ആർ ഗൗരിയമ്മ അടുത്തതായി കേരന്തെങ്ങും കേരള നാട്ടിൽ ഗൗ കെ ആർ ഗൗരി നമ്മെ നയിക്കും എന്ന് മുദ്രാവാക്യം വിളിച്ചിരുന്ന കേരളത്തിൽ ഒരു ഘട്ടത്തിൽ ഗൗരിയമ്മയെ തന്നെ മുഖ്യമന്ത്രിയാക്കി ഉയർത്തി കാണിച്ചാണ് ഇടതുപക്ഷവും സി പി എമ്മും വോട്ട് പിടിച്ചത്. ഞാനൊക്കെ ആ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ യുവാവായിരിക്കുന്ന കാലത്ത് ഈ മുദ്രാവാക്യം കേട്ടിട്ടുള്ള കേരം തെങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി നമ്മെ നയിക്കും, വളരെ ഗൗരവം എന്നുള്ളൊരു മുദ്രാവാക്യമായിരുന്നു. അതുപോലെ തന്നെ E K E K Nayanar Baby John, E K Nayanar P K V Baby John, പിന്നെ അങ്ങനെ ഒരു പേര്, അങ്ങനെ പേരുകൾ അന്നത്തെ ഇടതുപക്ഷ നേതാക്കളുടെ പേരെല്ലാം കൂടി പറഞ്ഞുകൊണ്ടുള്ള പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പോയി, ആ കാലമൊക്കെ പോയി, വ്യക്തി അധിഷ്ഠിത രാഷ്ട്രീയത്തിലേക്ക് പോയി, വ്യക്തികൾ നയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വ്യക്തികൾക്ക് യാതൊരു സാധ്യതയില്ലെങ്കിലും വ്യക്തിയാധിഷ്ഠിത പാർട്ടിയായി തന്നെ അതും മാറിയിട്ടുണ്ട്. ഇതിനിടയിൽ ഞാൻ പറഞ്ഞ ഇത്രയൊക്കെ ആമുഖം പറഞ്ഞു വരുന്നത്, ആലപ്പുഴയിൽ നിന്ന് വീണ്ടും ഒരു പുറത്താക്കൽ വരുന്നുണ്ട്.
അദ്ദേഹത്തെ ആൾറെഡി പുറത്താക്കിയതാണ്, രണ്ട് റൗണ്ട് പുറത്താക്കിയതാണ്. ഒന്നാമത്തെ പുറത്താക്കൽ മന്ത്രിസഭയിൽ നിന്ന്, രണ്ടാമത്തെ പിണറായി വിജയൻ മന്ത്രിസഭയിലേക്ക്. ഒന്നാം മന്ത്രിസഭയിൽ നന്നായി ശോഭിച്ചിരുന്ന പൊതുമരാമത്ത് വകുപ്പിലൊക്കെ വളരെ വലിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ, ദേവസ്വം ബോർഡിലും അത്യാവശ്യം പരുക്കൊന്നുമില്ലാതെ കൊണ്ടുപോയ ജി സുധാകരനെ പ്രായാധിക്യ കാരണം പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി. അപ്പോൾ ശൈലജ ടീച്ചറെ ഒഴിവാക്കി. പിന്നെ അവരെ പ്രായാധിക്യമല്ല, അതെന്താ കാര്യമെന്നറിയില്ല, അവരെ ഒഴിവാക്കി. പിന്നെ അവർ മത്സരിച്ച് വടകരയെ തോൽക്കുകയും ചെയ്തു. തോമസ് ഡോക്ടർ തോമസ് ഐസക്കിനെയും ഒഴിവാക്കി. പ്രായാധിക്യം എന്നൊക്കെ പറഞ്ഞ് തോമസ് ഐസക്കിനെ ഒഴിവാക്കിയെങ്കിൽ അതേ തോമസ് ഐസക് തന്നെയാണ് കേരളം മുഴുക്ക നിറഞ്ഞു നിന്ന് വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല, ഇതിങ്ങനെയൊക്കെയാണ്. ഇപ്പോഴിതാ ആലപ്പുഴയിൽ നിന്നൊരു കൊള്ളി പുകയുകയാണ്. പുന്നപ്ര വയലാറിൻ്റെ സമര വീരാങ്കനമാരുടെയും സമരനായകരുടെയും നാട്ടിൽ നിന്ന് പുതിയ ഒരു കൊള്ളി പുകഞ്ഞ് പുകഞ്ഞ് വരികയാണ്. സജി ചെറിയാൻ അതിലാവശ്യമുള്ള വെള്ളമെടുത്ത് ഒഴിച്ചു. ആ പുക കെട്ടിൽ ഒഴിച്ചപ്പോൾ പുക കെട്ടില്ല എന്ന് മാത്രമല്ല, പുക ആളി തീയായി മാറി. ബാലൻ അവർ, A K Balan C P എമ്മിൻ്റെ ശക്തമായ നേതാവാണ്. പിണറായി വിജയൻ അവർകളെ നന്നായി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളാണ് ബാലൻ. അപ്പോൾ അദ്ദേഹവും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എ കെ ബാലനും ഈ പറയുന്ന സജി ചെറിയാനുമൊക്കെ നന്നായി പറയാതെ പറയുന്നു, സുധാകരൻ പാർട്ടിക്കകത്ത് നിന്നാൽ, വളയത്തിനകത്ത് നിന്നാൽ നിൽക്കാം, വളയം വിട്ടാൽ പുറത്തേക്ക് തന്നെയാണ്. എന്തായാലും ആലപ്പുഴ പുകയുന്നു. സുധാകരനും വിടാൻ താല്പര്യമില്ല. തീർച്ചയായിട്ടും സുധാകരൻ പുറത്തേക്ക് തന്നെയാണ്.